ഹലോ, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ നാട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളതാണ്. ചെറിയൊരു ഡാമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ മഴക്കാലമായി കഴിഞ്ഞാൽ ഈ ഡാം കെട്ടും. ഡാം കെട്ടിയാൽ പിന്നെ എല്ലാവരും അവിടെ ഉണ്ടാവും. രാത്രിയെന്നോ പകലെന്നോ ഒന്നുമില്ല, കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഞങ്ങളും അങ്ങോട്ട് ചെന്നതാട്ടോ. അവിടെ കുളിക്കാൻ നീന്താ, കുട്ടികളൊക്കെ ഉണ്ടാവും, അവർ നീന്തണുണ്ടാവും. അങ്ങനെ നമ്മുടെ ആൾക്കാർക്ക് ഭയങ്കര പൂതി അങ്ങോട്ട് പോവാണ്. വലിയ കാലത്ത് ജാക്കറ്റൊക്കെ ഇടുന്നുണ്ട്, കരഞ്ഞ് പൊളിച്ചില്ലേ. നമ്മുടെ കാശിക്കുട്ടൻ അമ്മാര് പേടിയൊന്നുമില്ല കേട്ടോ. കാശിക്കുട്ടൻ വേഗം ഇറങ്ങി. ദേ ഇരിക്കുന്നുണ്ടില്ലേ ജാക്കറ്റൊക്കെ ഇട്ടിട്ട്. കാശിക്കുട്ടൻ അച്ഛനും കൂടിയിട്ട് അങ്ങനെ നീന്തിപ്പോയി അപ്പുറത്തെത്തി അവരവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങേരെ ഇറങ്ങണില്ല. അച്ഛമ്മ പതിനെട്ട് അടവ് എടുക്കുന്നുണ്ട്. അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് മീനുണ്ട് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങൂല. എന്നിട്ട് അവസാനം അമ്മ പിടിച്ചിറക്കി. പിടിച്ചിറക്കിയിട്ടോ ആർത്ത് കരഞ്ഞാണ്. എല്ലാവരും നമ്മുടെ റിച്ചൂട്ടനെ നോക്കാം. കാശിക്കുട്ടൻ അതിനും വേണ്ടി അവിടെ അവൻ കളിക്കുക കേട്ടോ, നല്ല കുട്ടിയായിട്ട്. കാരണം കാരണം സംഭവം അവന് പേടി എന്താണെന്ന് അറിയണ പ്രായമായിട്ടില്ലല്ലോ. അപ്പോൾ അവന് അതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ അച്ഛമ്മയുണ്ട് അച്ഛനും ഉണ്ട്. അപ്പോൾ അവരുടെ ഒപ്പം നല്ല കളിയിലാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ എനിക്ക് നീന്താനൊന്നും അറിയില്ല, അത് വേറെ കാര്യം. അപ്പോൾ എൻ്റെ മക്കളെങ്കിലും നീന്തൽ പഠിക്കണമെന്നുണ്ട്. ഏട്ടനും അമ്മയും നല്ല അടിപൊളിയായിട്ട് നീന്തും കേട്ടോ. അപ്പോൾ അവരുടെ ഒപ്പം നീന്തൽ പഠിക്കുകയാണ്. അങ്ങനെ അങ്ങനെ കുറേ നേരമൊക്കെ ഞങ്ങളവിടെ ചിലവഴിച്ചു കേട്ടോ. കാരണം റിച്ചൂട്ടൻ ഒന്നാമത് പോ ഞങ്ങൾ വേഗം പോന്നുകയും ചെയ്തു. കാരണം ഒന്നാമത് റിച്ചൂട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിടിച്ചിട്ടൊന്നും നിൽക്കണില്ല, അവൻ പോണില്ല, ഇറങ്ങണില്ല, ഒന്നിനും നിൽക്കണില്ല. കാരണം കാരണം തോനെ കരയിപ്പിച്ചാലും കുട്ടികൾക്ക് വയ്യാണ്ടാവില്ലേ, അത് വിചാരിച്ച് ഞങ്ങളങ്ങോട്ട് പോന്നു. അല്ലെങ്കിൽ പോരാൻ തന്നെ തോന്നൂല കേട്ടോ. ചില മക്കളൊക്കെ രാവിലെ വന്നാൽ വൈകുന്നേരം പോവുക. ഞങ്ങളിങ്ങനെ വിചാരിക്കും കുട്ടികൾക്ക് ചോറും വെള്ളമൊന്നും വേണ്ടേ, അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. കാരണം മക്കൾക്കതൊരു ഹരമാണ്, എത്ര നേരം നീന്തിയാലും മതിയാവില്ല. അപ്പോൾ മാമൻ്റെ വീ മാമൻ്റെ മക്കളും എല്ലാവരും ഉണ്ടാവും അവിടെ കേട്ടോ. അങ്ങനെ എല്ലാവരും നല്ല കളിയിലാണ്. നമ്മുടെ റിച്ചൂട്ടനും കാശിനെയും കൊണ്ട് പോയിട്ട് റിച്ചൂട്ടൻ കരഞ്ഞു പൊളിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കാശി കുറേ നേരമൊക്കെ നീന്തി കേട്ടോ. പിന്നെ ആളുടെ മൂക്കിൽ വെള്ളം പോയി. അപ്പോൾ പിന്നെ ആൾക്ക് ചെറിയൊരു പേടിയായി. പിന്നെ അങ്ങോട്ട് ഇറങ്ങാൻ വലിയ ഇതിൽ നിന്നില്ല, പോവാ പോവാ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോന്നു. ഇതാണ് കേട്ടോ ശരിക്കും ഇതിനെക്കാട്ടും ഭംഗിയാണ് നേരിട്ട് കാണാൻ കേട്ടോ. നല്ല രസമാണ്. ആരെങ്കിലും ആർക്കെങ്കിലുമൊക്കെ അറിയും ഈ സ്ഥലം എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ നാട്. നല്ല രസമാണ്. ഈ നമ്മുടെ വീട്ടിലിരുന്നാൽ തന്നെ വെച്ചാൽ വെള്ളം ചാടണ സൗണ്ട് കേൾക്കാം. അപ്പോൾ ഇതിൻ്റെ മേലേക്ക് മേലേക്ക് കുറേ ഉറവകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചെന്നാൽ ഇതിനെക്കാട്ടും രസമാണ് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ സിസ്റ്റർ ഇൻ ലോൻ്റെ മകനും പിന്നെ നമ്മുടെ കസിൻസിൻ്റെ മകനൊക്കെ മക്കളൊക്കെ കൂടി കളിക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.